ഈ ബസ്സിനുള്ളിലെ കണ്ടക്ടർ സുബിൻ എന്നു പേരുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകൻ, ആ സുബിനെ തമ്പാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇന്ന് രാവിലെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോ സുബിന്റെ നിന്ന് കിട്ടിയ ചില വിവരങ്ങളും സുബിൻ പറഞ്ഞതുമായുള്ള പല വൈരുദ്ധ്യങ്ങളുമൊക്കെ ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ ഒരുപാട് ഒരുപാട് ദുരൂഹതകൾ ഉളവാക്കുന്നു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എയുമായ സച്ചിനും ഒരു പാവപ്പെട്ട ഡ്രൈവറെ കുറച്ച് ദിവസമായി ഇട്ട് തട്ടുന്നു. സി പി എം അതിൽ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരുന്നു പല കാര്യങ്ങളും. ഏറ്റവും ഒടുവിൽ എയറിലായത് മറ്റാരുമല്ല, എപ്പോഴും ആകുന്നത് പോലെ എ എ റഹീം തന്നെയാണ്. എ എ റഹീം പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ എല്ലാവർക്കും സംശയമുളവാക്കുന്നത്. ഈ ബസ്സിനുള്ളിലെ കണ്ടക്ടർ സുബിൻ എന്നു പേരുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകൻ, ആ സുബിനെ തമ്പാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇന്ന് രാവിലെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോ സുബിന്റെ നിന്ന് കിട്ടിയ ചില വിവരങ്ങളും സുബിൻ പറഞ്ഞതുമായുള്ള പല വൈരുദ്ധ്യങ്ങളുമൊക്കെ ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ ഒരുപാട് ഒരുപാട് ദുരൂഹതകൾ ഉളവാക്കുന്നു. അതിന് കാരണം സുബിൻ തന്റെ അടുത്ത് തന്നെ ബസ്സിൽ മുമ്പിൽ ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമായി യദു അന്ന് മുതൽ പറഞ്ഞു വെക്കുന്നു. പക്ഷേ സുബിൻ പറയുന്നത് ഞാൻ ഫ്രണ്ടിലൊന്നുമല്ല, ഞാൻ ബാക്കിലാണ് ഇരുന്നത്, ഞാനിതൊന്നും കണ്ടില്ല. എ എ റഹീം പറയുന്നു Sachin Dev M L A ബസ്സിനുള്ളിൽ കയറിയിട്ട് എനിക്ക് കൂടി ഒരു ടിക്കറ്റ് വേണം, എന്നെ തമ്പാനൂർ വരെ ഡിപ്പോയിലേക്കോ അല്ലെങ്കിൽ സ്റ്റേഷനിലേക്കോ ഒന്ന് കൊണ്ടുപോകണം, അതിനുവേണ്ടിയുള്ള ടിക്കറ്റാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് പറഞ്ഞാണ് അകത്ത് കയറിയത്. ഇപ്പോ കണ്ടക്ടർ സുബിൻ പറയുന്നു സച്ചിൻ ദേവ് കയറിയത് കണ്ടിട്ടേയില്ല. ഡിവൈഎഫ്ഐ പ്രവർത്തകനല്ലേ, കയറുന്ന എം എൽ എ ആ സി പി എംകാരനാണല്ലോ, അതുകൊണ്ട് ഒരു കാരണവശാലും കയറിയത് പറഞ്ഞു പോകരുത് എന്ന് ഏതൊക്കെയോ ഫോണുകളിൽ നിന്ന് സുബിന് കിട്ടിയിട്ടുണ്ട് എന്നർത്ഥം. ആ മെമ്മറി കാർഡ് ആരാണ് അടിച്ചു മാറ്റിയതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ ചില സൂചന പോലീസിനുണ്ട്. പക്ഷേ സി പി എമ്മിലെ ചില ആളുകളുടെ ആ ചില ചുറ്റിക്കളി കാരണം അത് പുറത്തു പറയാൻ പറ്റുന്നില്ല എന്ന് മാത്രം. പോലീസിന് വളരെ വ്യക്തമായി അറിയാം. പിന്നെ എറണാകുളത്ത് സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്ന് സ്വർണം അടിച്ചുകൊണ്ടുപോയ ആളുകളെ എട്ട് മണിക്കൂറിനുള്ളിൽ കർണാടക പോയി പിടിച്ച പോലീസാണ് കേരള പോലീസ്. പല കേസുകളും തെളിയാത്ത പല കേസുകളും മണിക്കൂറുകൾക്കുള്ളിൽ തെളിയിക്കുന്ന അത്രയും വൈദഗ്ധ്യമുള്ള പോലീസുകാരുള്ള നമ്മുടെ നാട്ടിൽ ഒരു ബസ്സിനകത്ത് നിന്ന് മെമ്മറി കാർഡ് അടിച്ചുകൊണ്ട് പോയത് ആരാന്നാണത് അറിയാൻ പാടില്ലാതിരിക്കുന്നത്.
നല്ല കഥ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളെ. എന്തൊക്കെയാണെങ്കിലും യദുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാനാണ് കോടതിയുടെ ശ്രമം. കാരണം കോടതി പറഞ്ഞിരിക്കുന്നു ആര്യയുടെ പേരിലും സച്ചിൻ ദേവിന്റെ പേരിലും കേസെടുക്കണം. അപ്പൊ കേസും പൊല്ലാപ്പും ഒക്കെ ആയി പോയാൽ ഇനി അതൊരു വലിയ പ്രശ്നത്തിലേക്ക് വന്നാൽ തങ്ങളുടെ ഇമേജിനത് തങ്ങളുടെ ഇമേജിനത് ബുദ്ധിമുട്ടാകും, പാർട്ടിക്കത് ബുദ്ധിമുട്ടാകും. ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇവർ കളിക്കുന്ന ചില ഉരുണ്ട് കളികളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. എന്താണെങ്കിലും കണ്ടക്ടർ സുബിന്റെ ഈ ഉരുണ്ട് കളി ആദ്യം മുതൽ തന്നെ എല്ലാവർക്കും മനസ്സിലായി. അദ്ദേഹം ബസിന്റെ പുറകുവശത്താണ് ഇരുന്നതെന്ന് പറയുന്നു. ഡ്രൈവർ യദു അന്ന് മുതൽ തന്നെ പറയുന്നു കണ്ടക്ടർ എന്റെ തൊട്ട് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോ തമ്പാനൂർ ചെന്നപ്പോ ആരാണ് ഈ മെമ്മറി കാർഡ് അവിടെ നിന്നും അടിച്ചു മാറ്റിയത്? ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ തന്നെ. എ എ റഹീമിന് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യമാണ് ചില ദോഷൈക ദൃക്കുകളൊക്കെ ഇപ്പൊ ചോദിക്കുന്നു എ എ റഹീമെ. കാരണം നിങ്ങളുടെ ചാനലുകളിലിരുന്നുള്ള ആ പ്രഭാഷണങ്ങളും അതുപോലെ ഈ ഉൾട്ടാ ബിൾട്ടാ തിരിഞ്ഞുള്ള ചില കളികളും ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടമാണ്. ഒരു മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ ഒരു പാവം ഡ്രൈവറെ കുടുക്കിലാക്കാൻ ഒരു മേയറും ഒരു എം എൽ എയും കൂടി കാണിച്ച ചില കുഴപ്പങ്ങൾക്ക് ഇതൊക്കെയാണോ പരിഹാരം? ആ മെമ്മറി കാർഡ് അടിച്ചു മാറ്റുക, ആ ഡ്രൈവറെ എങ്ങനെയെങ്കിലും അയാളെ ജോലി ഇല്ലാതാക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. തീർച്ചയായും സി പി എമ്മും ഡി വൈ എഫ് ഐയും ഒക്കെ ചേർന്ന് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ ഇത് തന്നെയാണ്. നിങ്ങൾക്ക് ഒരാൾക്കൊരു തൊഴിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള ആളുകളുടെ തൊഴിൽ പോലും കളയുന്നതാണോ ആ പാരമ്പര്യവും സംസ്കാരവും എന്നൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നേരത്തെ ഒരു പാവപ്പെട്ട സെക്യൂരിറ്റി ഗാർഡിന്റെ പണിയും ഈ ആര്യ രാജേന്ദ്രൻ കളഞ്ഞതാണ്. ഇപ്പൊ ദാ ഒരു യൂട്യൂബർ സൂരജ് പാലാക്കാരന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു, സ്ത്രീത്വത്തെ അവഹേളിച്ചു എന്നാണ് പറയുന്നത്. ഞാനും ആ വീഡിയോ കണ്ടതാണ്. ആ വീഡിയോയിലെ സൂരജ് പാലാക്കാരൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത് മറ്റൊന്നുമല്ല, മേയറൂട്ടി എന്നാണ് വിളിക്കുന്നത്, അല്ലാതെ കുട്ടി കുട്ടി എന്നല്ലാതെ ഒരു അസഭ്യവാക്കും അങ്ങനെ ഉപയോഗിച്ച് ഞാൻ കണ്ടില്ല ഈ വീഡിയോയിൽ. അപ്പോ ആരെങ്കിലും എതിര് പറഞ്ഞാൽ, ആരെങ്കിലും മുഖം കറുപ്പിച്ചെന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിനോ ഡി വൈ എഫ് ഐക്കോ ഒക്കെ എതിരാണെങ്കിൽ, അല്ലെങ്കിൽ ആ കേസിന് പ്രതികൂലമായാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ അവരെ തളയ്ക്കും. അതാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മിനെതിരെ മിണ്ടുന്ന ആളുകളൊക്കെ സൂക്ഷിച്ചോളൂ, നിങ്ങൾക്കെതിരെ നാളെ വീണ്ടും കേസുകൾ വന്നേക്കാം.